ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇതിപ്പോൾ പഴുത്ത മാങ്ങയാണ് കേട്ടോ. കാക്ക കൊണ്ട് തന്നെയാണ്. അപ്പോൾ പഴുത്ത മാങ്ങ കിട്ടിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഇന്നൊരു കറി ഉണ്ടാക്കണം. ഇന്നുണ്ടാക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പം തൊലിയൊക്കെ ഇതുപോലെ കളഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും രണ്ട് കരിയാമ്പിലിയും രണ്ട് തണ്ട് കരിയാമ്പിലിയും, പിന്നെ അതുപോലെ തന്നെ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നല്ല പുളിയില്ല മാങ്ങയാണെങ്കിൽ കുറച്ച് ബെല്ലും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് നല്ല മധുരമില്ല മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ ബെല്ലം ഇട്ടിട്ടില്ല കേട്ടോ. ചെറിയ പീസ് ബെല്ലും കൂടി ഇട്ട് കൊടുക്കുക. അത് വേവിക്കാൻ വെക്കാം കേട്ടോ. എന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ. പിന്നെ അത് നല്ലപോലെ വേവിക്കാൻ വെക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ. അതിലേക്ക് നല്ല ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ചെറിയ ഉള്ളിയും മൂന്ന് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. അത് അരക്കാൻ ആവശ്യത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ അരച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ മാങ്ങയൊക്കെ മാങ്ങയിലെ സ്പൂൺ വെച്ച് ഇളക്കുമ്പം തന്നെ ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് അരച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തൈരും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം പുളിയില്ല തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ട. തൈരില്ലെങ്കിൽ മോര് ഒഴിച്ച് കൊടുക്കാം. നല്ല എല്ലാം കൂടി ഇളക്കി കൊടുത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ വറവിട്ട് കൊടുക്കുകയാണ്. ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കടുകും ഇട്ട് കൊടുത്ത് വറ്റൽമുളകും നല്ല ജീരകവും കറിവേപ്പിലും ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇത് തന്നെ ഉണ്ടാക്കും കേട്ടോ. പഴുത്ത മാങ്ങ കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ വെറുതെ കഴിക്കുന്നതും ഇങ്ങനെ കഴിക്കുന്നതും ഒരു വേറെ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് പഴുത്ത മാങ്ങ കിട്ടുന്ന സമയം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.